നമസ്കാരം. മയക്കുമരുന്നിന്റെ ഉപയോഗം, കച്ചവടം അല്ലെങ്കിൽ കടത്ത്, ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകും? പോലീസിനെ അറിയിച്ചാൽ നിങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടും എന്നുള്ള പേടിയിൽ നിങ്ങൾ അങ്ങനെ അറിയിക്കാതെ ഇരിക്കരുത്. സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ് മയക്കുമരുന്ന്. നമ്മൾ, നമ്മുടെ കുട്ടികൾ എല്ലാം ഇതിന് എക്സ്പോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ പ്രതികരിക്കാൻ ഓരോ പൗരനും ബാധ്യതയുണ്ട്. അങ്ങനെ ഒരു കാര്യം നമ്മളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ നമ്മളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ പോലീസിൽ അത് ഇൻഫോം ചെയ്യാനുള്ള പോലീസിന്റെ വാട്സപ്പ് നമ്പറാണ് യോദ്ധാവ് എന്ന പേരുള്ള ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ആരാണ് അങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തിരിക്കുന്നതെന്ന് ഒരിക്കലും പുറത്തറിയിക്കില്ല. നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ഇതുകൂടാതെ മയക്കുമരുന്നിനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇത്തരം കാര്യത്തിനെ പറ്റി നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാതെ, പോലീസിനെ ഫോൺ ചെയ്യാതെ, നിങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ പോലീസിൽ ഇൻഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകും? അതിനാണ് കേരള പോലീസിന്റെ പോൾ ആപ്പ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത പോൾ ആപ്പ് അല്ലെങ്കിൽ പോലീസിന്റെ ആപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്ത സർവീസസ് എന്ന സെക്ഷനെത്തും. സർവീസസിൽ നിന്ന് വീണ്ടും മോർ സർവീസസിലേക്ക് പോയ റിപ്പോർട്ട് ടു അസ് എന്നുള്ള വിഭാഗത്തിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഏത് തരത്തിലുള്ള പരാതികളും, സൈബർ കുറ്റകൃത്യമായിക്കോട്ടെ മറ്റെന്ത് കുറ്റകൃത്യമായിക്കോട്ടെ, നിങ്ങൾക്കത് രേഖപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സണൽ ഐഡന്റിറ്റി, നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവർ അറിയാൻ, ആരാണ് ഈ പരാതി കൊടുത്തതെന്ന് അറിയാൻ കാരണമാവുകയുമില്ല. ഒരു നാടിന്റെ മൊത്തത്തിലുള്ള ക്രമസമാധാനം അവിടുത്തെ പോലീസിന്റെയോ ഗവൺമെന്റിന്റെയോ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മൾ ഓരോ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണെന്നിരിക്കെ നമ്മുടെ കണ്ണിൽപ്പെടുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക.